കേരളത്തിലെ ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തിച്ചേരുന്ന ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലേക്ക് ഏവർക്കും സ്വാഗ സ്വാഗതം. വർഷത്തിൽ ഇരുപത്തെട്ട് ദിവസം മാത്രം തുറന്നിരിക്കുന്ന പൂജകളുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. കേരളത്തിലെ kannur ജില്ലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് കൊട്ടിയൂർ. തെക്കിൻ്റെ കാശി എന്നും കൊട്ടിയൂർ അറിയപ്പെടുന്നു. കൊട്ടിയൂർ പണ്ട് കാലത്ത് കട്ടൻമലയോടൻ എന്ന രാജവംശത്തിൻ്റെ അധീനതയിലായിരുന്നു എന്ന് കാമ്പിൽ അനന്തൻ മാസ്റ്റർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ രാജവംശം നശിച്ചതും അവരുടെ കയ്യിൽ നിന്നും ഇത് നഷ്ടമായി. kannur വയനാട് ജില്ലാ അതിർത്തി ഗ്രാമമായ കൊട്ടിയൂരിലെ താമസക്കാരിൽ അധികവും തിരുവിതാംകൂറിൽ നിന്നും കുടിയേറി വന്നവരുടെ പിൻതലമുറകളിൽപ്പെട്ടവരാണ്. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ കൊട്ടിയൂരിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. കൊട്ടിയൂരിൽ കാടിന് നടുവിനായി രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഇവിടുത്തെ ശിവക്ഷേത്രം പ്രശസ്തമാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടുത്തെ ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ആളുകൾ ഒത്തുകൂടുന്നു. akkare kottiyoor ക്ഷേത്രത്തിലാണ് ഉത്സവം നടക്കുന്നത്. akkare kottiyoor ക്ഷേത്രത്തിന്റെ നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. സഹ്യാദ്രി വൻ പർവ്വതനിരകളാൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ക്ഷേത്രം ദക്ഷയാഗം നടത്തിയ സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. ബ്രഹ്മദേവന്റെ പുത്രനായ പ്രജാപതിയിൽ ഒരാളായിരുന്നു ദക്ഷൻ. ദക്ഷന്റെ ഇളയ മകളായ സതീദേവി ശിവനുമായി അഗാധമായ പ്രണയത്തിലായിരുന്നു. അവൾ ദക്ഷന്റെ ആഗ്രഹവും അനുവാദവുമില്ലാതെ ശിവനെ വിവാഹം കഴിച്ചു. ഒരിക്കൽ ദക്ഷൻ വലിയ ഒരു യാഗം നടത്തി. മകൾ സതിയെയും മരുമകൻ ശിവനെയും യാഗത്തിന് ക്ഷണിച്ചില്ല. ഇതറിഞ്ഞ സതീദേവി യാഗശാലയിലേക്ക് ശിവന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പോയി പങ്കെടുത്തു. അവിടെ ദക്ഷൻ സ്വന്തം മകളെ ഒരുപാട് അപമാനിച്ചു. ഈ അപമാനം ഭാരം താങ്ങാതെ സതീദേവി സ്വയം യാഗാഗ്നിയിൽ വെന്തു മരിച്ചു. ഈ ദാരുണ സംഭവം കേട്ട് ശിവൻ കോപോകുലനായി. ശിവൻ തൻ്റെ തലമുടി നിലത്തിട്ടടിച്ച് ആ മുടിയിൽ നിന്ന് ഉയർന്നെടുത്ത രണ്ട് ദേവതമാരായ വീരഭദ്രനും ഭദ്രകാളിയും എന്ന രണ്ട് ദേവതകൾ ഉദയം ചെയ്തു. ദക്ഷനെ കൊല്ലാനും യാഗം നശിപ്പിക്കാനും ശിവൻ അവരോട് കൽപ്പിച്ചു. വീരഭദ്രയും ഭദ്രകാളിയും യാഗശാലയിൽ എത്തുകയും അവർ യാഗപരിസരം തടസ്സപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്തു. വീരഭദ്രൻ ദക്ഷനെ വധിച്ചു. ഭഗവാൻ ബ്രഹ്മാവും വിഷ്ണുവും ഭഗവാനെ സമീപിച്ച് കോപം ചൊരിയാൻ പ്രാർത്ഥിച്ചു. ശിവൻ ശാന്തനായി.
യാഗം പൂർത്തീകരണത്തിനായി ദക്ഷന്റെ ജീവിതം പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചു. അവന്റെ തല കണ്ടെത്താൻ കഴിയാത്തതിനാൽ ആ ആട്ടിൻകുട്ടിയുടെ തല ദക്ഷന്റെ ശരീരത്തിൽ ഉറപ്പിക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. ഭഗവാന്റെ കൃപയാൽ ദക്ഷൻ തന്റെ യാഗം പൂർത്തിയാക്കി. ഈ യാഗത്തിന്റെ സ്ഥലം പിന്നീട് ഇടതൂർന്ന വനത്താൽ മൂടപ്പെട്ടു. നൂറ്റാണ്ടുകൾക്ക് ശേഷം കുറിച്യസ് എന്നറിയപ്പെടുന്ന മലയോര ഗോത്രക്കാർ ഈ വനമേഖലയിൽ മാനുകളെ വേട്ടയാടുകയായിരുന്നു. അയാൾ ഒരു കല്ലിന്മേൽ അമ്പ് മൂർച്ച കൂട്ടുകയായിരുന്നു. പെട്ടെന്ന് രക്തം ഒലിച്ചിറങ്ങി. ഈ വിചിത്ര പ്രതിഭാസം മലയോര ഗോത്രവർഗക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുകയും അവർ ഈ സംഭവം അടുത്തുള്ള പടിങ്കിട്ട നമ്പൂതിരിയുടെ ഇട ഇല്ലത്തെ അറിയിക്കുകയും ചെയ്തു. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു വിഗ്രഹം കിടക്കുന്നുണ്ടെന്ന് തന്ത്രശാസ്ത്രത്തിൽ നല്ല അറിവുള്ള നമ്പൂതിരിക്ക് ഒരു ഉൾക്കാഴ്ച ലഭിച്ചു. മണത്തണ ഗ്രാമത്തിലെ നാലു പ്രമുഖ നായർ കുടുംബങ്ങളെ അറിയിക്കാൻ കുറിച്യന്മാരോട് നമ്പൂതിരി പറഞ്ഞു. കുറിച്യക്കാർ മണത്തണയിലെത്തി കുളങ്ങരയത്ത് ആലയ്ക്കൽ, കരിമ്പനയ്ക്കൽ, ചാത്തോത്ത്, തിട്ടിയിൽ കുടുംബങ്ങളെ അറിയിച്ചു. നായർ കുടുംബത്തിലെ നാലു പേരും പടിഞ്ഞാറ്റിട്ട നമ്പൂതിരിയും സംഭവം നടന്ന സ്ഥലത്തേക്ക് പോയി. കാട്ടിൽ ചോരയൊലിക്കുന്ന ഒരു കല്ല് അവർ കണ്ടെത്തി. വെള്ളവും നെയ്യും പാലും ഉപയോഗിച്ചുള്ള ശുദ്ധീകരണത്തിന് രക്തയോട്ടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇളം തേങ്ങാവെള്ളം രക്തം തടഞ്ഞു. ജ്യോതിഷിയുമായി കൂട്ടാ കൂടിയാലോചിച്ചപ്പോൾ ദക്ഷന്റെ യാഗം നടന്ന പുണ്യഭൂമിയാണിതെന്നും ചോരയൊലിക്കുന്ന കല്ല് സ്വയംഭൂ വിഗ്രഹം ആണെന്നും അവർ മനസ്സിലാക്കി. ദേവി സതി യാഗാഗ്നിയിൽ സ്വയം ദഹിപ്പിച്ചതിന്റെ തൊട്ടടുത്താണ് ശിവൻ സ്വയംഭൂരൂപം സ്വീകരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്വയംഭൂ വിഗ്രഹത്തെ കണ്ടെത്തിയ സ്ഥലം akkare kottiyur എന്നാണ് അറിയപ്പെടുന്നത്. വൈശാഖ മഹോത്സവത്തിൽ മാത്രമാണ് akkare kottiyur തുറക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ നാലുകെട്ട് ക്ഷേത്ര സമുച്ചയമാണ്. അവിടെ പതിവ് പൂജകൾ നടക്കുന്നു. പതിവ് പൂജകളും മറ്റ് ആചാരങ്ങളും നടത്തേണ്ടതായിരുന്നു തന്റെ ആത്മീയ ദർശനത്തോടെ ഇന്നത്തെ ആചാരങ്ങൾ ക്രമീകരിച്ച ശ്രീ ശങ്കരാചാര്യർ ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊട്ടിയൂർ വൈശാഖമാസ ഉത്സവം, അതായത് malayalam മാസമായ ഇടവമാസത്തിലെ ചോതി ദിവസത്തിലാണ്, അതായത് മെയ് ജൂൺ മാസങ്ങളിൽ ഉത്സവം തുടങ്ങുക. നെയ്യാട്ടത്തോടു കൂടിയാണ് ഉത്സവം തുടങ്ങുക. ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷം തിരുകലാശക്കൊട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും ഉത്സവത്തിന്റെ ഭാഗമായ ചടങ്ങുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. കുറിച്ചി വിഭാഗത്തിൽപ്പെട്ട സ്ഥാനീകനായ ഒറ്റപ്പിലാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരിക്കാണ്.
വിവിധ ദൈവ സ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കൂടകൾ നിർമ്മിക്കുന്നു നിർമ്മിച്ചു നൽകേണ്ടത് കണിയാന്മാരാണ്. അഭിഷേകത്തിനുള്ള നെയ്യ് കൊണ്ടുവരുന്നത് നായർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് തീയ വിഭാഗത്തിൽപ്പെട്ടവരും കത്തിക്കാനുള്ള വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം ചാലിയ സമുദായക്കാരനുമാണ്. ഉത്സവത്തിന് മുന്നോടിയായി നീരെഴുന്നള്ളത്തുണ്ട്. ബാവലിക്കരയിൽ വിഗ്രഹം കണ്ടെത്തിയതിന്റെ അനുസ്മരണ ചടങ്ങാണ് ഇത്. സ്ഥാനികരും അവകാശികളും അടങ്ങുന്ന സംഘം കൂവ ഇലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് മണിത്തറയിലുള്ള ദേവസ്ഥാനത്ത് അർപ്പിക്കുന്നതാണ് ഇത്. മണത്തറയിലെ ഒരു ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ഡാരം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ ദേവസ്ഥാനത്ത് എത്തിയ ശേഷം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. എടവത്തിലെ ചോതിനാളിലാണ് വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമത്തിലെ മുതിതേരിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഒരു വാൾ ഇക്കരെ കൊട്ടിയൂരിലേക്ക് ഉത്സവം തുടങ്ങുവാനായി കൊണ്ടുവരുന്നത്. ഈ വാളുകൊണ്ടാണ് ശിവൻ ദക്ഷനെ കൊന്നത് എന്നാണ് വിശ്വാസം. മുതിരേരിക്കാവിൽ ഈ വാൾ ദിവസവും പൂജിക്കപ്പെടുന്നു. ഈ ഉത്സവം ദക്ഷയാഗത്തിനു സമാനമായാണ് എന്ന് കരുതപ്പെടുന്നു. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലങ്കര എന്ന സ്ഥലത്തുനിന്ന് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി നല്ലൂരാന്മാർ കൊട്ടയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടുകളായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഈ ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങുകൾ നെയ്യാട്ടം, ഇളനീരാട്ടം എന്നിവയാണ്. വിഗ്രഹത്തിൽ നെയ്യഭിഷേകം, ഇളനീരഭിഷേകം എന്നിവയാണ് ഈ ചടങ്ങുകളിൽ നടത്തുക. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. kannur ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിക്കപ്പെടാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും akkare kottiyoor ക്ഷേത്രവും ഉണ്ട് ഇവിടെ. ഇങ്ങനെ രണ്ടു ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. akkare kottiyoor ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്നും വിശ്വസിക്കുന്നു. തിരുവഞ്ചിര എന്നു പേരുള്ള വലിയൊരു തടാകത്തിന്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിൽ ഉപയോഗിക്കുന്നത്.
ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിനു ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്ര നക്ഷത്രം വരെയുള്ള ഇരുപത്തേഴ് നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്തരം കൊട്ടിയൂർ വൈശാഖമാസ ഉത്സവം അതായത് മലയാള മാസമായ ഇടവമാസത്തിലെ ചോതി ദിവസത്തിലാണ്, അതായത് മെയ് ജൂൺ മാസങ്ങളിൽ ഉത്സവം തുടങ്ങുക. നെയ്യാട്ടത്തോടു കൂടിയാണ് ഉത്സവം തുടങ്ങുക. ഇരുപത്തെട്ട് ദിവസത്തിന് ശേഷം തിരുകലാശക്കൊട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അധികാരങ്ങളും അവകാശങ്ങളും ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. കുറിച്ചി വിഭാഗത്തിൽപ്പെട്ട സ്ഥാനീകനായ ഒറ്റപ്പിലാണ് ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരിക്കാണ്. വിവിധ ദൈവ സ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കൂടകൾ നിർമ്മിക്കുന്നു നിർമ്മിച്ചു നൽകേണ്ടത്.